ബോബിയാണേ. അപ്പോൾ നമുക്ക് നേപ്പാളിന്റെ ഉള്ളിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് എപ്പോഴും പലർക്കൊരു സംശയമുണ്ട്, നേപ്പാളിന്റെ ഉള്ളിലുള്ള Flight യാത്ര എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഞാൻ നേപ്പാളിന്റെ ഉള്ളിലുള്ള Flight യാത്രയെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാവേ. നേപ്പാളിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നേപ്പാളിലെ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ സഞ്ചരിക്കാൻ ഇന്ത്യക്കാർക്ക് Adhar കാർഡ് മാത്രം മതി. ഒരിക്കലും നമുക്ക് പാസ്പോർട്ടിന്റെ ആവശ്യമില്ല. മൗണ്ടൻ ഫ്ലൈറ്റ് ആണെങ്കിലും മറ്റുള്ള ഏത് എയർപോർട്ടിൽ നിന്ന് നേപ്പാളിലെ മറ്റൊരു എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് വെറും Adhar കാർഡ് മാത്രം മതി. അതേപോലെ നമുക്ക് ടിക്കറ്റിന്റെ പ്രിൻ്റ് അല്ലെങ്കിൽ കോപ്പി ആവശ്യമില്ല, അത് നമ്മൾ മൊബൈലിൽ കാണിച്ചാൽ മതി. നേപ്പാളിന്റെ ഉള്ളിൽ നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള രാജ്യങ്ങളിലെ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിലെ പോലെ നേപ്പാളിൽ ഒരിക്കലും റേറ്റ് അല്ലെങ്കിൽ Fare കൂടുകയോ കുറയുകയോ ചെയ്യുകയില്ല. നമ്മൾക്ക് ഇന്ത്യയിൽ ഇപ്പം നമുക്ക് നാളെ കൊച്ചി ടു ഡൽഹി പോകണമെങ്കിൽ നാളെ ഒരു റേറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ ഒരു Fare ആണെങ്കിൽ അതിന്റെ പിറ്റേ ദിവസം വേറൊരു Fare ആയിരിക്കാം. ഒരു പക്ഷേ നമ്മൾ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ചിലപ്പോൾ ഫെയറുകൾ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. നേപ്പാളിന്റെ ഉള്ളിൽ അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. എല്ലായ്പ്പോഴും അവരൊരു റേറ്റ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു Fare തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ Fare ഒരു നിശ്ചിത കാലയളവ് വരെ അവർ തുടരും. നിങ്ങൾ യതി എയർലൈൻസ്, ബുദ്ധ എയർലൈൻസ്, താര അല്ലെങ്കിൽ സൗര എയർലൈൻസ്, സിമ്രിക് എയർലൈൻസ്, അതൊക്കെയാണ് നേപ്പാളിലെ പ്രധാനപ്പെട്ട എയർലൈൻസ്. ജസ്റ്റ് സൈറ്റിൽ എടുത്തു നോക്കുക. കാഠ്മണ്ഡുവിൽ നിന്നും പൊക്ര, കാഠ്മണ്ഡുവിൽ നിന്നും ചിത്വാനിലെ ഭരത്പൂർ എയർപോർട്ട്, കാഠ്മണ്ഡുവിൽ നിന്നും സുനോലി ബോർഡറിന് അടുത്തുള്ള ഭൈരവ എയർപോർട്ടിലേക്കൊക്കെ നമ്മൾ Fare എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാഠ്മണ്ഡുവിൽ നിന്നും ഇപ്പോൾ നമുക്ക് സുനോലി ബോർഡർ, അതായത് ലുംബിനിയുടെ അടുത്തുള്ള ഭൈരവ എയർപോർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ലോവസ്റ്റ് Fare എപ്പോഴും 5200 രൂപ നേപ്പാളിയും അതിന് തുല്യമായ 3250 രൂപ നമുക്ക് ഇന്ത്യൻ രൂപയും കൊടുത്താൽ മതി. കാഠ്മണ്ഡുവിൽ നിന്നും ചിത്വാനിലെ ഭരത്പൂർ എയർപോർട്ടിലേക്ക് നമുക്ക് സഞ്ചരിക്കുന്നതിന് 2900 രൂപ ഇന്ത്യൻ കൊടുത്താൽ മതി. കാഠ്മണ്ഡുവിലെ പൊക്ര എയർപോർട്ടിലേക്ക് നമുക്ക് സഞ്ചരിക്കുന്നതിന് 2750 രൂപ ഇന്ത്യൻ റുപ്പീസ് കൊടുത്താൽ മതി. കാഠ്മണ്ഡുവിലെ പൊക്രയിൽ നിന്നും, കാഠ്മണ്ഡുവിൽ നിന്നും പൊക്ര എത്തി പൊക്രയിൽ നിന്നും ലുംബിനിയിലേക്ക് നമുക്ക് Flight ഉണ്ട്. അതിന് നമുക്ക് 2550 രൂപ ഇന്ത്യൻ കൊടുത്താൽ മതി. അപ്പോൾ ശ്രദ്ധിക്കുക, നേപ്പാളിന്റെ ഉള്ളിൽ Flight യാത്ര ചെയ്യുമ്പോൾ ഏകദേശം ഒരു 3000 രൂപ താഴെ മാത്രമാണ് നമുക്ക് ഓരോ ഡെസ്റ്റിനേഷൻ ടു പ്രധാനപ്പെട്ട ഒരു മറ്റൊരു ഡെസ്റ്റിനേഷനിലേക്ക് നമുക്ക് പോകുമ്പോൾ ചിലവാകുന്ന തുക. അതായത് കാഠ്മണ്ഡുവിൽ നിന്നും പൊക്രയ്ക്കും, കാഠ്മണ്ഡുവിൽ നിന്ന് ചിത്വാനിലേക്കും, കാഠ്മണ്ഡുവിൽ നിന്ന് ലുംബിനിയിലേക്കും, പൊക്രയിൽ നിന്ന് ലുംബിനിയിലേക്കും നമുക്ക് Flight മാർഗം സഞ്ചരിക്കാം.
അപ്പോൾ ഇതിനെല്ലാം നമുക്ക് ഫെയർ ഈ പറഞ്ഞ രീതിയിൽ ഒരു 3000 താഴെയാണ് വരുന്നതുള്ളൂ. ഈ ഫെയർ ഒരിക്കലും ഇന്ന് ബുക്ക് ചെയ്താൽ അതേ ഫെയർ ആണെങ്കിൽ നാളെയും മറ്റന്നാളും അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം അല്ലെങ്കിൽ ഒരു നിശ്ചിത കാലാവധി വരെ അവർ തീരുമാനിച്ചിരിക്കുന്ന ആ ഫെയർ മാത്രമേ വരികയുള്ളൂ. നമ്മൾ പെട്ടെന്ന് റേറ്റ് കൂടുകയോ കുറയുകയോ എന്നുള്ള ഒരു ആശങ്ക നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ട കാര്യമില്ല. നേപ്പാളിന്റെ ഉള്ളിൽ വന്നിട്ട് നമുക്ക് കാഠ്മണ്ഡുവിൽ നിന്നും പൊക്കറയ്ക്ക് ബസ് മാർഗം പോകുമ്പോൾ മിനിമം 10 മണിക്കൂർ എടുക്കും. കാഠ്മണ്ഡുവിൽ നിന്നും ചിത്വാനിലേക്ക് ബസ് മാർഗം പോകുമ്പോൾ മിനിമം 5 അല്ലെങ്കിൽ 6 മണിക്കൂർ എടുക്കും. കാഠ്മണ്ഡുവിൽ നിന്നും ലുംബിനിക്ക് നമ്മൾ പോകുമ്പോൾ ഏകദേശം മിനിമം 10 മണിക്കൂർ എടുക്കും. ഇതേ ദൂരം നമ്മൾ ലുംബിനിയിൽ നിന്ന് ചിത്വാന് പോകുമ്പോൾ ഒരു 6 മണിക്കൂർ, ലുംബിനിയിൽ നിന്ന് പൊക്കറ പോകുമ്പോഴും 6 മണിക്കൂർ, ഇതെല്ലാം മിനിമം ആണ്. ലുംബിനിയിൽ നിന്നും കാഠ്മണ്ഡുവിലേക്ക് പോകുമ്പോഴും ഏകദേശം 10-12 മണിക്കൂർ എടുക്കും. ഈ ഓരോ ഡെസ്റ്റിനേഷനിലേക്കും നമുക്ക് ഫ്ലൈറ്റ് മാർഗം സഞ്ചരിക്കുന്നതിന് നമുക്ക് കാഠ്മണ്ഡു ടു സുനോലി 40 മിനിറ്റും കാഠ്മണ്ഡു ടു പൊക്കറ അരമണിക്കൂറും കാഠ്മണ്ഡു ടു ചിത്വാൻ 25 മിനിറ്റും മതി. എയർപോർട്ടിന്റെ ഉള്ളിൽ പോയി നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ ഇന്ത്യയിലെ പോലെ 2-ഓ 3-ഓ മണിക്കൂറോ അല്ലെങ്കിൽ 1.5 മണിക്കൂറോ വേണ്ട, കറക്റ്റ് 1 മണിക്കൂർ മുമ്പ് നമുക്ക് ചെക്ക് ഇൻ ചെയ്താലും മതി. അപ്പോൾ നേപ്പാളിന്റെ ഉള്ളിൽ ഇന്ത്യക്കാർക്ക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതിന് വളരെ ഈസിയാണ്, ചീപ്പ് റേറ്റാണ്. നമുക്ക് വെറും Adhar കാർഡ് മാത്രം മതി. പലരും എന്നോട് ചോദിക്കാറുണ്ട് നേപ്പാളിന്റെ ഉള്ളിലെ ഫ്ലൈറ്റ് സിസ്റ്റത്തെക്കുറിച്ച്. അപ്പോൾ ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും കൂടുതൽ സംശയങ്ങളോ ടിക്കറ്റ് സംബന്ധമായ എന്തെങ്കിലും വിവരങ്ങൾ കിട്ടണമെങ്കിലോ നിങ്ങൾക്ക് സ്വയം സൈറ്റിൽ ബുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. സൈറ്റിൽ ബുക്ക് ചെയ്തിട്ട് അത് കഴിയുന്നില്ല, എന്തെങ്കിലും തടസ്സം ഉണ്ടാകുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് വിളിക്കുക, ഞാൻ ചെയ്തു തരാം. കാരണം ചിലപ്പോൾ നമ്മുടെ ഇന്ത്യൻ കാർഡൊക്കെ വർക്കാവാതെ വന്ന് ഒരുപാട് പേര് എനിക്ക് വിളിച്ച് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കഴിയാതെ വരികയോ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിടുകയോ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് വിളിച്ചാൽ മതി. അപ്പോൾ ഇതാണ് നേപ്പാളിന്റെ ഉള്ളിൽ ഡൊമസ്റ്റിക് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുവാൻ വേണ്ട നിർദ്ദേശങ്ങളും മാർഗങ്ങളും അതിന്റെ രീതികളും. അപ്പോൾ നേപ്പാളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ബോബി.